ഇതിമുറികളിൽ തമ്മിൽ തല്ലി ചോര കുടിക്കുന്ന വിദ്യാർത്ഥി സംഘങ്ങൾക്ക്, വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് കൂട്ടിക്കൊടുപ്പുകാരാവുന്നുണ്ടോ ഉദ്യോഗസ്ഥ വൃന്ദം? അജണ്ടകളും നിലപാടുകളില്ലാത്ത കേവല പ്രഹസനങ്ങളായി തീരുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾക്കിടയിൽ നേരിന്റെ ശരിയായ രാഷ്ട്രീയ പാതരചിച്ച് ആർമാദങ്ങളുടെ ലഹരിക്കൂട്ടിൽ ആനന്ദം കൊള്ളുന്ന കൗമാരങ്ങൾക്ക് വഴിവിളക്ക് തെളിയിക്കുകയാണ് SSF. Drugs, cyber crime അധികാരികളെ, നിങ്ങളാണ് പ്രതി. SSF Kozhikode north ജില്ലാ കമ്മിറ്റി നയിക്കുന്ന SP office March സമര തീക്ഷ്ണതയുടെ പുതിയ പൂർണ്ണവാദങ്ങളുടെ ലോകത്ത് കുട്ടികളെ പറഞ്ഞുവിട്ട് നിങ്ങൾ ഇക്കാലത്തെ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഇതിമുറികളിൽ തമ്മിൽ തല്ലി ചോര കുടിക്കുന്ന വിദ്യാർത്ഥി സംഘങ്ങൾക്ക്, വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് കൂട്ടിക്കൊടുപ്പുകാരാവുന്നുണ്ടോ ഉദ്യോഗസ്ഥ വൃന്ദം? ചോദ്യങ്ങൾ ഇനിയും ബാക്കിയാണ്. അജണ്ടകളും നിലപാടുകളില്ലാത്ത കേവല പ്രസ്ഥാനങ്ങളായി തീരുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾക്കിടയിൽ നേരിന്റെ ശരിയായ രാഷ്ട്രീയ പാതരചിച്ച് ആർമാദങ്ങളുടെ ലഹരിക്കൂട്ടിൽ ആനന്ദം കൊള്ളുന്ന കൗമാരങ്ങൾക്ക് വഴിവിളക്കുകയാണ് SSF.
സിന്ദാബാദ്. ധാർമ്മിക വിപ്ലവം സിന്ദാബാദ്. ധാർമ്മിക വിപ്ലവം സിന്ദാബാദ്. SP office March സിന്ദാബാദ്. ധാർമ്മിക വിപ്ലവം സിന്ദാബാദ്. ലഹരിയധർമ്മ കൂട്ടിലമർന്ന്, ലഹരിയധർമ്മ കൂട്ടിലമർന്ന് മാതൃത്വത്തെ വെട്ടിനുറുക്കി, മാതൃത്വത്തെ വെട്ടിനുറുക്കി സഹപാഠികളെ വലിച്ചു ചീന്തി, സഹപാഠികളെ വലിച്ചു ചീന്തി മാനുഷഭാവ മുടങ്ങുമ്പോൾ, മാനുഷഭാവ മുടങ്ങുമ്പോൾ തെല്ലൊരു ജാഗ്രത കൈമുതലാക്കി, തെല്ലൊരു ജാഗ്രത കൈമുതലാക്കി തിന്മ തകർക്കാൻ സ്നേഹിതരെ, തിന്മ തകർക്കാൻ സ്നേഹിതരെ, നല്ലൊരു നാളെയെ നട്ടുവളർത്തും, നല്ലൊരു നാളെയെ നട്ടുവളർത്തും. വിദ്യാഭ്യാസ കവലകളൊക്കെ, വിദ്യാഭ്യാസ കവലകളൊക്കെ ലഹരി നുണഞ്ഞു പതക്കുന്നേരം, ലഹരി നുണഞ്ഞു പതക്കുന്നേരം ഭാസുരഭാവി തകർക്കാൻ തുനിയും, ഭാസുരഭാവി തകർക്കാൻ തുനിയും. മാഫിയ കൊള്ള പലിശകൾക്കെതിരെ, മാഫിയ കൊള്ള പലിശകൾക്കെതിരെ കവചമൊരുക്കൂ അധികാരികളെ, കവചമൊരുക്കൂ അധികാരികളെ. തല്ലിത്തകരും വിദ്യാർത്ഥിത്വം, തല്ലിത്തകരും വിദ്യാർത്ഥിത്വം. ലക്ഷ്യം തെറ്റിപ്പിടയുമ്പോൾ, ലക്ഷ്യം തെറ്റി പിടയുമ്പോൾ, ഇരുട്ടുമുറ്റിയ ഇടിമുറിയിൽ, ഇരുട്ടുമുറ്റിയ ഇടിമുറിയിൽ അഭയം തേടും പുതുകാലത്ത്, അഭയം തേടും പുതുകാലത്ത്, നേരിൻ സമരപ്പന്തവുമേന്തി, നേരിൻ സമരപ്പന്തവുമേന്തി ധാർമ്മിക വിപ്ലവ തുരുത്തിലേക്ക്, ധാർമ്മിക വിപ്ലവ തുരുത്തിലേക്ക് വഴിതെളിയിക്കുന്ന SSF.
കുടിച്ചു തീരും കൗമാരങ്ങൾ, കുടിച്ചു തീരും കൗമാരങ്ങൾ.
അശ്ലീലത്തിൻ കുപ്പകളിൽ, അശ്ലീലത്തിൻ കുപ്പകളിൽ
സമയം കൊല്ലും കാലത്ത്,
സമയം കൊല്ലും കാലത്ത്,
സമയം കൊല്ലും കാലത്ത്,
സമയം കൊല്ലും കാലത്ത് നന്മക്കടലുകൾ കത്തിജ്വലിക്കും, നന്മക്കടലുകൾ കത്തിജ്വലിക്കും. ധാർമ്മിക വിപ്ലവ വിളക്കു വേണ്ടി, ധാർമ്മിക വിപ്ലവ വിളക്കു വേണ്ടി പ്രതീക്ഷയാകുന്ന SSF. SSF സിന്ദാബാദ്, SSF സിന്ദാബാദ്, SSF സിന്ദാബാദ്, SSF സിന്ദാബാദ്. ധാർമ്മിക വിപ്ലവം സിന്ദാബാദ്, ധാർമ്മിക വിപ്ലവം സിന്ദാബാദ്, ധാർമ്മിക വിപ്ലവം സിന്ദാബാദ്, ധാർമ്മിക വിപ്ലവം സിന്ദാബാദ്. SP office March സിന്ദാബാദ്, SP office March സിന്ദാബാദ്, SP office March സിന്ദാബാദ്, SP office March സിന്ദാബാദ്. ലഹരി അധർമ്മക്കൂത്തിലമർന്ന്, ലഹരി അധർമ്മക്കൂത്തിലമർന്ന്, ലഹരി അധർമ്മക്കൂത്തിലമർന്ന്, ലഹരി അധർമ്മക്കൂത്തിലമർന്ന് മാതൃത്വത്തെ വെട്ടിനുറുക്കി, മാതൃത്വത്തെ വെട്ടിനുറുക്കി, മാതൃത്വത്തെ വെട്ടിനുറുക്കി, മാതൃത്വത്തെ വെട്ടിനുറുക്കി. സഹപാഠികളെ വലിച്ചു ചീന്തി, സഹപാഠികളെ വലിച്ചു ചീന്തി, സഹപാഠികളെ വലിച്ചു ചീന്തി, സഹപാഠികളെ വലിച്ചു ചീന്തി. മാനുഷഭാവം ഒടുങ്ങുമ്പോൾ, മാനുഷഭാവം ഒടുങ്ങുമ്പോൾ, മാനുഷഭാവം ഒടുങ്ങുമ്പോൾ, മാനുഷഭാവം ഒടുങ്ങുമ്പോൾ തെല്ലൊരു ജാഗ്രത കൈമുതലാക്കി, തെല്ലൊരു ജാഗ്രത കൈമുതലാക്കി. തിന്മ തകർക്കാം സ്നേഹിതരെ, തിന്മ തകർക്കാം സ്നേഹിതരെ. നല്ലൊരു നാളെ നട്ടുവളർത്തും, നല്ലൊരു നാളെ നട്ടുവളർത്തും. വിദ്യാഭ്യാസ കവലകളൊക്കെ, വിദ്യാഭ്യാസ കവലകളൊക്കെ,
കൈവിരൽ തുമ്പിലൊരിറ്റു വെളിച്ചം, കൈവിരൽ തുമ്പിലൊരിറ്റു വെളിച്ചം. നവലോകത്തെ പണിതുണ്ടാക്കാൻ വിപ്ലവഗാനം പാടാനുണ്ടോ? വിപ്ലവഗാനം പാടാനുണ്ടോ? തല്ലിത്തകരും വിദ്യാർത്ഥിത്വം, തല്ലിത്തകരും വിദ്യാർത്ഥിത്വം. ലക്ഷ്യം തെറ്റിപ്പിടയുമ്പോൾ, ലക്ഷ്യം തെറ്റിപ്പിടയുമ്പോൾ, ഇരുട്ടുമുറ്റിയ ഇടിമുറിയിൽ, ഇരുട്ടുമുറ്റിയ ഇടിമുറിയിൽ അഭയം തേടും പുതുകാലത്ത്, അഭയം തേടും പുതുകാലത്ത്. നേരിൻ സമരപ്പന്തവുമേന്തി, നേരിൻ സമരപ്പന്തവുമേന്തി ധാർമ്മിക വിപ്ലവ തുരുത്തിലേക്ക്, ധാർമ്മിക വിപ്ലവ തുരുത്തിലേക്ക് വഴിതെളിക്കും SSF.
ആഭാസത്തിൽ ലഹരിക്കൂട്ടിൽ, ആഭാസത്തിൽ ലഹരിക്കൂട്ടിൽ ആർത്തുവരുന്നൊരു യുവതയിൽ നമ്മൾ, ആർത്തുവരുന്നൊരു യുവതയിൽ നമ്മൾ, ആർത്തുവരുന്നൊരു യുവതയിൽ നമ്മൾ, ആർത്തുവരുന്നൊരു യുവതയിൽ നമ്മൾ. ആരുടെ ലോകം സ്വപ്നം കാണും? ആരുടെ ലോകം സ്വപ്നം കാണും? ആരുടെ ലോകം സ്വപ്നം കാണും? ആരുടെ ലോകം സ്വപ്നം കാണും? SSF സിന്ദാബാദ്, SSF സിന്ദാബാദ്, SSF സിന്ദാബാദ്, SSF സിന്ദാബാദ്. ധാർമ്മിക വിപ്ലവം സിന്ദാബാദ്, ധാർമ്മിക വിപ്ലവം സിന്ദാബാദ്, ധാർമ്മിക വിപ്ലവം സിന്ദാബാദ്, ധാർമ്മിക വിപ്ലവം സിന്ദാബാദ്. SWS March സിന്ദാബാദ്, SWS March സിന്ദാബാദ്. നേര് പറഞ്ഞു, നന്മ പറഞ്ഞു, നേര് പറഞ്ഞു, നന്മ പറഞ്ഞു. നല്ലൊരു നാളെ സ്വപ്നം കാണാൻ, നല്ലൊരു നാളെ സ്വപ്നം കാണാൻ. വിപ്ലവഗാനം പാടാനുണ്ടോ? വിപ്ലവഗാനം പാടാനുണ്ടോ? സിരകളിലൊഴുകും ചുടുരക്തത്തിൽ, സിരകളിലൊഴുകും ചുടുരക്തത്തിൽ ലഹരി മരുന്നുകൾ ഒഴുകി നടക്കും, ലഹരി മരുന്നുകൾ ഒഴുകി നടക്കും. കൗമാരങ്ങൾ കാട്ടിക്കൂട്ടും, കൗമാരങ്ങൾ കാട്ടിക്കൂട്ടും. കോപ്രായങ്ങൾ കാണാൻ വയ്യ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അധികാരികളെ നിങ്ങളാണ് പ്രതി എന്ന പ്രമേയത്തിൽ കേരളത്തിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി ധാർമ്മിക വിദ്യാർത്ഥി പ്രസ്ഥാനമായ SSF സംസ്ഥാനത്തിലുടനീളം ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ആചരിക്കുകയാണ്. അതിന്റെ ഭാഗമായി SSF Kozhikode north ജില്ലാ കമ്മിറ്റി നടത്തുന്ന SP office മാർച്ചാണ് ഇവിടെ. എല്ലാവരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഉദ്ഘാടനത്തിന് വേണ്ടി ബഹുവന്ദ്യനായ ഉസ്താദ് ഫിർദോസ് സഖാഫിയെ ക്ഷണിക്കുന്നു.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ലഹരി, സൈബർ ക്രൈം ആകുലപ്പെടുന്നൊരു സാമൂഹിക സാഹചര്യത്തെ മുൻനിർത്തി കേരളത്തിലെ സംഘടനയുടെ 17 ജില്ലകളിലും സംഘടനയുടെ ജില്ലകളിലെ നിയമപാലക സംവിധാനങ്ങളുടെ ആസ്ഥാന മന്ദിരങ്ങളിലേക്ക് നടത്തിയ വിദ്യാർത്ഥി മാർച്ചാണ് വടകരയിലും നടന്നുകൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ ഹിതങ്ങൾക്കനുസരിച്ച് ഒരു ലോകക്രമം രൂപപ്പെടണമെന്നും അതിലൂടെ സ്വാർത്ഥമായ താല്പര്യങ്ങൾക്കനുസരിച്ച് ജീവിക്കണമെന്നും വിചാരിക്കുന്ന ഒരു പുതിയ തലമുറയെ രൂപപ്പെടുത്തുകയും അതിലൂടെ സാധ്യമാകുന്ന അരാഷ്ട്രീയ അരാജക വാദങ്ങളിലൂടെ കച്ചവടം ലക്ഷ്യം വെച്ച് നടക്കുന്ന വിവിധ തലങ്ങളിലുള്ള മാർക്കറ്റിംഗ് ഏജൻസികൾക്കും കോർപ്പറേറ്റ് താല്പര്യങ്ങൾക്കും അടിമപ്പെട്ട് ജീവിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പുതുലോക ക്രമത്തെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പരിണത ഫലം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ നാട്ടിലെ ഓരോ തെരുവുകളിൽ പോലും ലഹരിയും ഡ്രഗ്സും എല്ലാത്തരം മയക്കുമരുന്നും ലഭ്യമാകും വിധത്തിലേക്ക് പുതിയ തലമുറയെ ഏതെല്ലാം അർത്ഥത്തിൽ ധാർമ്മികതയിൽ നിന്ന്, നന്മയിൽ നിന്ന്, സാമൂഹിക ഉത്തരവാദിത്വങ്ങളിൽ നിന്ന്, രാഷ്ട്രീയ ബോധ്യങ്ങളിൽ നിന്ന് വകമാറ്റി സഞ്ചരിപ്പിക്കാൻ കഴിയുമെന്ന ഗൂഢമായ ആലോചന ലക്ഷ്യം കാണുകയും വിജയിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുകയും തിരിച്ചറിയുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിദൂരങ്ങളിൽ എവിടെയെങ്കിലും മാത്രം ലഭ്യമായിരുന്ന ഡ്രഗ്സുകളും നമ്മൾ വാർത്തകളിൽ മാത്രം കേട്ടുകൊണ്ടിരുന്ന ലഹരിയുമായി ബന്ധപ്പെട്ട വാർത്തകളുമൊക്കെ നമ്മുടെ നാട്ടിൻപുറങ്ങളിലേക്ക്, നമ്മുടെ സഹപാഠികളിലേക്ക്, നമ്മുടെ കൂട്ടുകാരികളിലേക്ക്, നമ്മുടെ നാട്ടിൻപുറത്തെ സാധാരണക്കാരായ വിദ്യാർത്ഥികളിലേക്ക് അടക്കം എത്തുകയും നമ്മുടെ സ്വന്തം സഹപാഠികളും കൂട്ടുകാരും സ്കൂളിലെ വിദ്യാർത്ഥികളുമൊക്കെ പോലീസുകാർ പിടിച്ചുകൊണ്ടുപോവുകയും ചെയ്യുന്ന ദാരുണാവസ്ഥയ്ക്ക് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നു. പക്ഷേ അതിനൊരു മറുപുറം കൂടെയുണ്ട്. അങ്ങനെ ഒരു സായാഹ്നത്തിൽ ലഹരിയുടെ, ഡ്രഗ്സിന്റെ കരിയറുകളായി പിടിച്ചുകൊണ്ടുപോകപ്പെടുന്ന വിദ്യാർത്ഥികൾ ആ രാവന്ത് ചുവക്കും മുമ്പേ പുറത്തേക്ക് ഇറങ്ങി വരികയും സ്വാതന്ത്ര്യത്തോടുകൂടി അടുത്ത ദിവസത്തെ കച്ചവടത്തിന് വേണ്ടി രംഗമൊരുക്കുകയും ചെയ്യുന്ന ഭീകരാവസ്ഥക്ക് കൂടെ നമ്മൾ സാക്ഷിയാവുകയാണ്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട് സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ അധാർമികതക്കെതിരെ ഒച്ചവയ്ക്കാൻ നമുക്ക് ഉത്തരവാദിത്വമുണ്ട് എന്ന തിരിച്ചറിവിലാണല്ലോ നമ്മൾ ഈ സമരം ഏറ്റെടുത്തിരിക്കുന്നത്. ഈ ലഹരിയുടെ വ്യാപനത്തിൽ, സൈബർ ക്രൈമുകളുടെ വ്യാപനത്തിൽ മനുഷ്യനെ മനുഷ്യനല്ലാതാക്കാനും അരാഷ്ട്രീയവൽക്കരിക്കാനും ഷണ്ഡീകരിക്കാനും സ്വാർത്ഥമായ തങ്ങളുടെ താല്പര്യങ്ങൾ രക്ഷിച്ചെടുക്കാനും വേണ്ടിയുള്ള നിഗൂഢമായ ശ്രമങ്ങളിൽ അവിടെ ജാഗ്രതയോടെ സമൂഹത്തിന് വേണ്ടി നിലകൊള്ളേണ്ടുന്ന സർക്കാരുകളുടെ നിലപാടെന്താണ് എന്ന് തീർച്ചയായും SSF ഈ സമൂഹത്തിന്റെ മുന്നിൽ ഒരു പ്രശ്നമായി ഉന്നയിക്കുകയാണ്. വാക്കുകളിലൂടെ, പദ്ധതികളിലൂടെ, വാർത്താമാധ്യമങ്ങളിലൂടെ ഞങ്ങൾ ലഹരിക്കെതിരാണ് എന്ന് വരുത്തി തീർക്കുകയും എന്നാൽ യഥേഷ്ടം ലഹരി ലഭ്യമാകും വിധത്തിൽ അതിന്റെ പ്രചാരണം വർദ്ധിപ്പിക്കുകയും അതിന്റെ ലഭ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന ഗൂഢമായ പദ്ധതികളുമായാണോ നമ്മുടെ സർക്കാരുകൾക്ക് മുന്നോട്ട് പോകാനുള്ളത്? വിമുക്തി അടക്കമുള്ള, യോദ്ധ അടക്കമുള്ള പലതരം ആശയങ്ങളും പലതരം പദ്ധതികളും മുന്നോട്ട് വെക്കുമ്പോൾ തന്നെ നാടുനീളെ തുറന്നു വെച്ചുകൊണ്ടിരിക്കുന്ന മദ്യത്തിന്റെ ഷോപ്പുകളും ബാറുകളും അതോടൊപ്പം നിസ്സംഗമായി നോക്കി നിൽക്കും വിധത്തിൽ നമ്മുടെ നാട്ടിൻപുറങ്ങളിലടക്കം വ്യാപകമായി കൊണ്ടിരിക്കുന്ന മയക്കുമരുന്നിന്റെ ലഭ്യതയെക്കുറിച്ച് ഈ സർക്കാരിന്റെ നിലപാടെന്താണ്? വാർത്താ സമ്മേളനങ്ങൾ നടത്തി അല്ലെങ്കിൽ സ്കൂൾ കലോത്സവങ്ങളുടെ കൂടെ എഴുതി ചേർത്തത് കൊണ്ട് മാത്രം സാധ്യമാകുന്നതല്ല ലഹരി വിമുക്ത കേരളമെന്ന്, വിദ്യാർത്ഥികളിലെ ലഹരി ഉപഭോഗമെന്ന്, അതിന്റെ അഡിക്ഷൻ എന്ന് എല്ലാത്തരം പഠനങ്ങളും നമ്മുടെ മുമ്പിലുള്ളപ്പോൾ ശാസ്ത്രീയമായ പഠനങ്ങളും സംവിധാനങ്ങളും മെഡിക്കൽ സയൻസും ഇതിങ്ങനെ നമുക്ക് വിഭാടനം ചെയ്യാൻ സാധ്യമല്ല എന്ന് പറയുമ്പോൾ സർക്കാർ സത്യത്തിൽ ഇത്തരം അധമശക്തികളോട് കൂടെ ചേർന്ന് നിൽക്കുകയാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ന്യായമായും ഒരു വിദ്യാർത്ഥി സംഘടന എന്ന അർത്ഥത്തിൽ SSFന് സന്ദേഹമുണ്ട്. രാജ്യത്തോട്, സമൂഹത്തോട്, വിദ്യാർത്ഥികളോട് കടപ്പാടുള്ള ഒരു സർക്കാർ ചെയ്യേണ്ടുന്ന പ്രവർത്തനങ്ങളിൽ ഒന്നുപോലും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ആത്മാർത്ഥതയോടുകൂടെ ചെയ്യുന്നില്ല എന്നും അതിന് മുന്നോട്ട് വരുന്നില്ല എന്നും അതിനു പകരം ലഹരിക്കെതിരെ അല്ലെങ്കിൽ അത്തരം എല്ലാ ലഹരികൾക്കെതിരെയും ഡ്രഗ്സുകൾക്കെതിരെയും ഞങ്ങൾ ബോധവൽക്കരണം നടത്തിക്കോളാം, വിദ്യാർത്ഥികൾ യഥേഷ്ടം അത് ഉപയോഗിക്കട്ടെ എന്ന പരിഹാസ്യമായ നിലപാടാണ് സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കൃത്യമായും സർക്കാരിന് ഇതിന് ഉത്തരവാദിത്വമുണ്ട്, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട്, വിദ്യാർത്ഥി സംഘടനകൾക്കുണ്ട്, കുടുംബങ്ങൾക്കുണ്ട്, നാട്ടിലെ കാരണവന്മാർക്കുണ്ട്. എല്ലാവർക്കും ഈ ലഹരിയുടെ വ്യാപനത്തിൽ ഉത്തരവാദിത്വമുണ്ട്. ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറി ഞങ്ങളിതൊന്നും കണ്ടില്ലെന്ന് നടിച്ച് മുന്നോട്ട് പോവുകയാണ് നമ്മുടെ ശ്രമമെങ്കിൽ, അതാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ, അതാണ് നമ്മൾ സ്വീകരിക്കുന്ന മാർഗമെങ്കിൽ സ്വാഭാവികമായും അടുത്ത തലമുറയിലൂടെ നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ രാജ്യമായിരിക്കും, ജീവനുള്ള സമൂഹമായിരിക്കും, ആത്മാവുള്ള വിദ്യാർത്ഥികളായിരിക്കും. ഇനിയുള്ള നാട്ടിനെ, രാജ്യത്തെ, സമൂഹത്തെ കെട്ടിപ്പടുക്കേണ്ട ഒരു തലമുറയിൽ ഇത്രമാത്രം വ്യാപകമായി ലഹരികൾ വ്യാപകമാകുമ്പോഴും ലഭ്യമാകുമ്പോഴും അതിനെതിരെ ചെറുവിരലനക്കാൻ നമ്മുടെ സമരബോധങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ, നമുക്ക് ചെറുത്തു നിൽക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമുക്ക് ഈ സാമൂഹിക ക്രമം നഷ്ടപ്പെടുമെന്ന് തീർച്ചയായും SSF ഈ സമൂഹത്തെ ഉദ്ബോധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.